ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൻ നാസിന്റെ പ്രാധാന്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അതിന്റെ ആമുഖം എന്ന നിലയ്ക്ക് ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. സൂറത്തുൻ നാസിനെ കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അതോടൊപ്പം തന്നെ സൂറത്തുൽ ഫലഖിന്റെയും പ്രാധാന്യം അതോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വിവരണത്തിൽ ഞാൻ പറയുകയുണ്ടായി, ഈ രണ്ട് സൂറകൾക്കും മുഅവ്വിദത്തൈനി എന്ന ഒരു പൊതുനാമമാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ ഈ അവസാനത്തെ മൂന്ന് സൂറകൾക്കും സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, ഈ മൂന്ന് സൂറകൾക്കും അൽ മുഅവ്വിദാത്ത് എന്ന് പരിചയപ്പെടുത്തിയതായി കാണാൻ കഴിയുന്നുണ്ട്. ഏതായിരുന്നാലും ഈ അവസാനത്തെ ഈ മൂന്ന് സൂറകളും നിത്യ ജീവിതത്തിൽ പതിവാക്കേണ്ട പ്രാർത്ഥനകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല സന്ദർഭങ്ങളിലും അവിടുത്തെ അനുയായികളെ ഈ സൂറകളുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുകയും അത് ആവർത്തിച്ച് പാരായണം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമസ്കാരങ്ങൾക്ക് ശേഷം ഈ സൂറകൾ പാരായണം ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാം. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അഖറഅ ബിൽ മുഅവ്വിദാത്ത് ഫീ ദുബുരി കുല്ലി സ്വലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് കൽപ്പിച്ചു മുഅവ്വിദാത്ത് പാരായണം ചെയ്യാൻ. അതായത് ഈ മൂന്ന് സൂറകൾ, സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും പാരായണം ചെയ്യാൻ എന്നോട് കൽപ്പിക്കുകയുണ്ടായി. ഫീ ദുബുരി കുല്ലി സ്വലാ, ഓരോ നമസ്കാരങ്ങൾക്ക് ശേഷവും. നമ്മൾ നമസ്കാരങ്ങൾക്ക് ശേഷം വളരെ പെട്ടെന്ന് സലാം വീട്ടിയത് പോൽ വീട്ടിയ ഉടനെ എഴുന്നേറ്റ് പോകാനുള്ള ധൃതിയാണ് കാണിക്കാറുള്ളത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥനകൾ, ദിക്റുകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്. ഒരുപാട് പ്രാർത്ഥനകൾ റസൂലുള്ളാഹി പഠിപ്പിച്ചു. ആ ഓരോ പ്രാർത്ഥനകളും പലതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഓരോന്ന് പറയാൻ ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. ആ പ്രാർത്ഥനകളുടെയും ദിക്റുകളുടെയും കൂട്ടത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറകളും പാരായണം ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. മറ്റൊരു സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് അൽ ജുഹനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസേ, അലാ അദുല്ലുക ബിഅഫ്ളൽ മാ യതഅവ്വദു ബിഹിൽ മുതഅവ്വിദൂൻ, അഭയാർത്ഥന നടത്തുന്ന ആളുകൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ അവർക്ക് ഏറ്റവും ശ്രേഷ്ഠമായൊരു പ്രാർത്ഥന എന്താണ് എന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, പറഞ്ഞു തന്നാലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ രണ്ട് സൂറകൾ പ്രത്യേകം എടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയാർത്ഥന നടത്താൻ സകല സൃഷ്ടിജാലങ്ങളുടെയും സകല വസ്തുക്കളുടെയും ദ്രോഹങ്ങളിൽ നിന്ന് കാവലിനെ തേടാൻ ആഗ്രഹിക്കുന്നവർ ഈ രണ്ട് സൂറകൾ പാരായണം ചെയ്യൽ, ഈ രണ്ട് സൂറകൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കൽ പതിവാക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൂറകൾ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതണമെന്ന്, പാരായണം ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് നബിയുടെ പതിവാണ്, നബിയുടെ ചര്യയാണ്. നമ്മൾ ചെയ്യാറുണ്ടോ എന്നറിയില്ല. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു ഇസ്ലാമികമായ ഒരു ഉറക്കം, കാരണം ഉറക്കം മരണമാണെന്നാണ്, മരണത്തിന്റെ ഒരു സാമ്പിളാണെന്നാണ് നാം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ അതിന് മുന്നോടിയായി ഇസ്ലാമികമായ മര്യാദകളോട് കൂടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കിടക്കേണ്ടതിന്റെ പ്രാധാന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ, പാരായണം ചെയ്യുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഈ മൂന്ന് സൂറകൾ നാം പതിവാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ അവാ ഫിറാ ഇലാ ഫിറാശിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾ അവിടുത്തെ വിരിപ്പിലേക്ക് അഭയം തേടിയാൽ, ഉറങ്ങാൻ കിടന്നാൽ, കുല്ല ലൈലത്തിൻ, ഓരോ രാത്രിയിലും, ജമഅ കഫൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മുൻകൈ രണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ട്, സുമ്മ നഫസ ഫീഹിമ, അതിൽ ഊതിയിട്ട്, വഖറഅ ഫീഹിമ, ഓതുമായിരുന്നു, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറകളും ഓതി. സുമ്മ യംസഹു ബിഹിമാ മിൻ ജസദിഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ശരീരത്തിൽ എത്താൻ കഴിയുന്ന എല്ലാ ഇടങ്ങളിലേക്കും തടവുകയും ചെയ്യുമായിരുന്നു. യബ്ദഉ ബിഹിമാ അലാ റഅസിഹി വവജിഹി, തലയും മുഖവും തുടങ്ങി എത്രത്തോളം എവിടം വരെ തന്റെ ശരീരഭാഗങ്ങളിൽ തനിക്ക് എത്തിക്കാൻ കഴിയുമോ തന്റെ കൈ, അവിടം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പാരായണം ചെയ്ത് ഊതി തടവാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. നമ്മളിവിടെ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അതിന്റെ ക്രമമനുസരിച്ച് ആദ്യം ഊതുകയും പിന്നെ പാരായണം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. ആ രീതി സ്വീകരിക്കാം. അല്ലെങ്കിൽ മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ അതതിന്റെ ക്രമം പഠിപ്പിക്കുകയായിരുന്നില്ല, നേരെ മറിച്ച് പാരായണം ചെയ്യുകയും ഊതുകയും ചെയ്യുക എന്നതാണ് അതിനേക്കാളും ഉത്തമം എന്ന് പഠിപ്പിക്കപ്പെട്ട പണ്ഡിതന്മാർ നമ്മുടെ മുമ്പിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിൽ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഈ ഹദീസിൽ ക്രമമായിരുന്നില്ല പറഞ്ഞിരുന്നത്, നേരെ മറിച്ച് ചെയ്ത കാര്യങ്ങൾ എടുത്ത് പറയുകയായിരുന്നു എന്നാണ് അവർ വിശദീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സൂറകൾ നാം ഞാൻ പറഞ്ഞല്ലോ, നിത്യജീവിതത്തിൽ എല്ലാ സന്ദർഭങ്ങളിലും ഉറക്കിലും ഉണർവിലും എല്ലാം തന്നെ പതിവാക്കണം. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും ആ ഹദീസിൽ അവസാനം പറയുന്നുണ്ടായിരുന്നു, കുല്ല ഇഖ്റ ബിഹിമാ കുല്ലമാ നിംത വ കുല്ലമാ ഖുംത, നീ ഉറക്കിലും ഉണർച്ചയിലുമെല്ലാം തന്നെ ഈ സൂറകൾ പാരായണം ചെയ്യുന്നത് പതിവാക്കിക്കൊണ്ടിരിക്കുക എന്ന് പഠിപ്പിച്ചതായിട്ട് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് ഞാൻ ഇതിന്റെ പ്രാധാന്യം എന്ന നിലക്ക് പറയുന്നത്, ഇത് കേവലം അക്ഷരങ്ങളിലൂടെയുള്ള ഒരു പാരായണമല്ല, അർത്ഥമറിഞ്ഞ് ജീവിതം സ്പർശിച്ചുകൊണ്ടുള്ള ഒരു പാരായണം നമുക്ക് നടത്താൻ കഴിയേണ്ടതുണ്ട്. അപ്പോഴാണ് നമുക്കൊരു ആശ്വാസം മനസ്സിന്റെ ഉള്ളിൽ സംഭവിക്കുകയുള്ളൂ. നാം ഇതിന്റെ അർത്ഥവും കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഖുർആൻ അതിന്റെ ഓരോ അക്ഷരങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ കൂലി ഞാൻ നിഷേധിക്കുന്നില്ല, നേരെ മറിച്ച് ഇതിന്റെ അർത്ഥം അതുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് നാം പാരായണം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സംതൃപ്തി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വിവരണി വിവരിക്കാൻ കഴിയാത്ത അത്ര വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ ഈ സൂറകളുടെ പ്രാധാന്യം മനസ്സിലാക്കി നാം ജീവിതത്തിൽ പതിവാക്കാൻ ശ്രദ്ധിക്കുക. ജീവിതത്തിന്റെ പല സന്ദർഭങ്ങളിലായിട്ട് ഓരോ ഹദീ ഒരുപാട് ഹദീസുകളിൽ വന്നി ഹദീസ് വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട നമസ്കാരത്തിന് ശേഷവും ഉറക്കിലും ഉറക്കി ഉറങ്ങാൻ കിടക്കുന്ന സന്ദർഭത്തിലുമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഹദീസാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉദ്ധരിച്ചത്. കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കിക്കൊണ്ട് ഈ സൂറയെ ഉൾക്കൊള്ളാൻ നമ്മെ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.